Hello everyone, welcome to Eduport. എല്ലാവർക്കും മക്കളെ എജുപോർട്ടിന്റെ ഏഴാം ക്ലാസ്സിലേക്ക് സ്വാഗതം. It's me your Nafi. അപ്പോൾ നമ്മുടെ അവർ എർത്ത് അഥവാ നമ്മുടെ ഭൂമി എന്ന് പറയുന്ന സോഷ്യൽ സയൻസിലെ അഞ്ചാമത്തെ പാഠം ക്രിസ്മസ് എക്സാമിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പാഠം. ആ പാഠത്തിൽ നിന്ന് ക്രിസ്മസ് എക്സാമിന് ഉറപ്പായും ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങളാണ് മക്കളെ നമുക്കിന്ന് ഡിസ്കസ് ചെയ്യാനുള്ളത്. അപ്പോൾ ഈ ഒരു ചോദ്യം നിങ്ങൾ മാത്രം പഠിച്ചാൽ മതിയോ? പോരല്ലോ, നിങ്ങളുടെ ഫ്രണ്ട്സിനും പഠിക്കണ്ടേ? അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊക്കെ എന്ത് ചെയ്യുക, വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് ഫ്രണ്ട്സിലേക്കൊക്കെ വീഡിയോ ഒന്ന് എന്ത് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരോടും എന്ത് പറയുക, ഒന്ന് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറയട്ടോ. ഒന്നാമത്തെ ചോദ്യം പിടിച്ചോ. എന്താ ചോദ്യം? How did we get the information about the interior of the earth? ഭൂമിയുടെ ഉൾഭാഗത്തെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ നമുക്ക് എങ്ങനെയാണ് ലഭിക്കുന്നത്? എങ്ങനെയാടാ ഭൂമിയുടെ ഉൾഭാഗത്തെക്കുറിച്ചിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്? ഒന്നാമത്തെ എന്താണ്? By examining the by examining the materials that They examine the materials that reaches at the earth's surface through volcanic eruption. അഗ്നിപർവ്വത സ്ഫോടനങ്ങളിലൂടെ ഭൂമിയുടെ ഉപരിതലത്തിലെത്തുന്ന വസ്തുക്കൾ പരിശോധിച്ചു. നമുക്കറിയാം അഗ്നിപർവ്വത സ്ഫോടനങ്ങൾ ഉണ്ടാകുമ്പോൾ ഭൂമിയുടെ ഉള്ളിൽ നിന്നുള്ള ഒരുപാട് സാധനങ്ങൾ ഭൂമിക്ക് പുറത്തെത്തും. അതിനെക്കുറിച്ച് പഠിച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഭൂമിയുടെ ഉൾഭാഗത്തെക്കുറിച്ച് മനസ്സിലാക്കാം. രണ്ടാമതെന്താ? From the information collected from മൈൻസിലെ, ഖനികളിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളിൽ നിന്ന്. ഖനികൾ അഥവാ മൈൻസ് എന്ന് പറഞ്ഞാൽ എന്താ? ഭൂമിയുടെ ഉൾഭാഗത്ത് നിന്ന് സ്വർണവും വെള്ളിയും ചെമ്പും അലൂമിനിയവും അങ്ങനത്തെ സാധനങ്ങളൊക്കെ കുഴിച്ചെടുക്കുന്ന സ്ഥലങ്ങളെ വിളിക്കുന്ന പേരാണെന്ത്? മൈൻസ്. ആ മൈനുകളിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, എന്ത് ചെയ്യാം ഭൂമിയുടെ ഉൾഭാഗത്തെക്കുറിച്ച് പഠിക്കാം. By analysing the motion of waves generated during earthquake അല്ലേ? ഭൂകമ്പ സമയത്ത് നമുക്കറിയാം ഭൂകമ്പം എന്ന് പറഞ്ഞാൽ എന്താ? ഭൂമി ഇങ്ങനെ കുലുങ്ങാണ് അല്ലേ? ഈ ഭൂകമ്പ സമയത്ത് എന്ത് ചെയ്യുന്നുണ്ട്? ഭൂമിക്കുള്ളിൽ വേവ്സ് അഥവാ തരംഗങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആ തരംഗങ്ങളെ കുറിച്ച് പഠിച്ചിട്ടും എന്ത് ചെയ്യാം, ഭൂമിയുടെ ഉൾഭാഗത്തെക്കുറിച്ച് മനസ്സിലാക്കട്ടോ. അപ്പൊ ശ്രദ്ധിക്കണേ, ഭൂമിയുടെ ഉൾഭാഗത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ ഒന്നല്ല രണ്ടല്ല മൂന്ന് രീതിയിൽ പറ്റൂലേ. ഒന്നാമത്തെ എന്താടാ? By examining materials that reaches at earth surface through volcanic eruption. അഗ്നിപർവ്വത സ്ഫോടനത്തിലൂടെ ഭൂമിയുടെ മുകളിലെത്തുന്ന വസ്തുക്കളെ പഠിച്ചുകൊണ്ട്. അടുത്തെന്താടാ? From the information collected from മൈൻസിലെ, ഖനികളിൽ നിന്ന് പരിശോധിച്ച വസ്തുക്കളിലൂടെ. അടുത്ത ഏതാടാ? By analysing the motion waves generated during earthquake അല്ലെ? ഭൂകമ്പ സമയത്തുണ്ടാകുന്ന തരംഗങ്ങളുടെ ചലനം വിശകലനം ചെയ്തുകൊണ്ട്. സെറ്റല്ലേ? യെസ്. ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് വേറെ ക്വസ്റ്റ്യൻ ആണ്. How dust particles reach at earth atmosphere? ഏതൊക്കെ മാർഗങ്ങളിലൂടെയാണ് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങൾ എത്തുന്നത്? ഏതിലൂടെയൊക്കെയാണ് ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പൊടിപടലങ്ങൾ എത്തുന്നത്? ഒന്നെന്താ? Lifted from by the wind അല്ലേ? അല്ലെങ്കിൽ lifted the to the earth by the wind അല്ലേ? കാറ്റ് വീശുമ്പോൾ നമുക്കറിയാം കാറ്റ് വീശുമ്പോൾ എന്ത് ചെയ്യും? ഭൂമിയുടെ ഉപരിതലത്തിലുള്ള പൊടിയൊക്കെ എന്ത് ചെയ്യും? നമ്മുടെ അന്തരീക്ഷത്തിലേക്ക് പരക്കും. അപ്പോൾ ത്രൂ വിൻഡ്, കാറ്റിലൂടെ എന്ത് ചെയ്യാണ്? ഭൂമിയുടെ അന്തരീക്ഷത്തിൽ പൊടി മൊത്തം പരക്കുകയാണ്. അർത്ഥം എന്താ? Coming out during volcanic eruption, അഗ്നിപർവ്വത സ്ഫോടന സമയത്ത്. അപ്പോൾ അവിടെയുണ്ട് ഇവിടെയുണ്ട് കേട്ടോ, രണ്ട് ഭാഗത്തും എന്തുണ്ടടാ? അഗ്നിപർവ്വത സ്ഫോടനം ഉണ്ട്. അപ്പോൾ ഈ വോൾക്കാനിക് ഇറപ്ഷൻസിലൂടെ ഉണ്ടാകുന്ന ചാരം. ആ ചാരം കാരണം എന്ത് ചെയ്യാണ്? നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ പരക്കാണ്. അതെന്താ? Ash produced during burning of meteors. ഉൽക്കകൾ നമ്മുടെ ഭൂമിയുടെ സെലസ്റ്റിയലായിട്ടുള്ള, അതായത് ബഹിരാകാശത്തു നിന്ന് നമ്മുടെ ഭൂമിയിലേക്ക് വരുന്ന സംഭവമാണത് ഉൽക്കകൾ. ഉൽക്കകൾ നമ്മുടെ അന്തരീക്ഷത്തിൻ്റെ ഒരു പ്രത്യേക ഭാഗത്ത് വെച്ച് എന്ത് ചെയ്യുന്നുണ്ട്? കത്തുന്നുണ്ട്. അത് കത്തി കഴിഞ്ഞാൽ എന്തായിട്ട് മാറും? പൊടിപടലങ്ങളായിട്ട് മാറും. അതിലൂടെ നമ്മുടെ അന്തരീക്ഷത്തിൽ എന്ത് ചെയ്യാണ്? പൊടിപടലങ്ങൾ പരക്കുകയാണ്. അപ്പോൾ ഈ രണ്ട് ക്വസ്റ്റ്യനും വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അഞ്ചാമത്തെ ചാപ്റ്റർ, അതായത് അവർ എർത്ത് അഥവാ നമ്മുടെ ഭൂമി എന്നുള്ള ചാപ്റ്ററിന് ഉറപ്പായിട്ടും ക്രിസ്മസ് എക്സാമിന് ചോദിക്കുന്നതാണ് എന്ത്? ഈ ഒരു ക്വസ്റ്റ്യൻ നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? പഠിച്ചിരിക്കണം. ഇനി ഒരു ഹോംവർക്ക് ഞാൻ തരട്ടെ മക്കളെ. ഈ ഒരു ഹോംവർക്കിൻ്റെ ആൻസർ നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യട്ടെ. ഇത് ഹോംവർക്കാണ്. ഇതിൻ്റെ ആൻസർ നിങ്ങൾ എന്ത് ചെയ്യുക? ഒന്ന് കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണം. എന്താണ് question? In which atmospheric layer do most meteors burn up? ഏത് അന്തരീക്ഷ പാളിയിലാണ് മിക്ക ഉൽക്കകളും കത്തുന്നത്? ഏതാ നിങ്ങൾക്ക് അറിയാലോ, അറിയാലോ, നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ലൈവിൽ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാതെ എനിക്കറിയാം, അറിയാലോ, അറിയാലോ. യെസ്, അതിൻ്റെ ആൻസർ നിങ്ങൾ കമൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങളുടെ പേരും നിങ്ങൾ പഠിക്കുന്ന സ്കൂളും കൂടി ചെയ്തിട്ട് എന്ത് ചെയ്യുക? കമൻറ്റ് ചെയ്യുക. ബാക്കിയൊക്കെ നമുക്ക് എന്ത് ചെയ്യാം? ലൈവിൽ സെറ്റാക്കാം. സോ നന്നായിട്ട് പഠിക്കുക. നിങ്ങൾ Christmas Exam ഈസി ആവട്ടെ, ഉഷാറാവട്ടെ, സെറ്റ് ആവട്ടെ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. It's me Nafi signing off. Bye.